നമ്മുടെ സമുദായത്തിലല്ലേ പെണ്ണ് പെണ്ണിനെ കല്യാണം കഴിച്ച് അത് കൊണ്ടെടുക്കല്ലേ സോഷ്യൽ മീഡിയയില്? ലോകത്തിലെ ഏറ്റവും പുരോഗതിക്കെതിരെ നിൽക്കുന്ന രണ്ട് പെൺകുട്ടികളെയല്ലേ ഇന്ന് ലോക ചാനലുകൾ, മലയാള ചാനലുകൾ വാഴ്ത്തുന്നത്? ചിന്തിക്ക്, വലിയ വലിയ നടന്മാര് വരെ പ്രശംസിക്കുന്നത് എത്ര ഭീകരമാണ് അല്ലേ? ഒരച്ഛനും അമ്മയും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് അതിൽ ജനിച്ചൊരു കലാകാരൻ, കേരളം കണ്ട ഏറ്റവും വലിയ കലാകാരൻ, അഭിനയത്തിന്റെ ചക്രവർത്തി. അന്ന് ആ മനുഷ്യൻ ആലോചിക്കണ്ടേ, എന്റെ അമ്മ വേറൊരു സ്ത്രീനെയാണ് കല്യാണം കഴിച്ചെങ്കിൽ ഞാൻ ഉണ്ടാവൂല. കേരളത്തിലെ ഏറ്റവും രണ്ട് പ്രതിഭകളായ ഒന്ന് മുസ്ലിമാണ്, ഒന്ന് ഹൈന്ദവ സമൂഹത്തിൽപ്പെട്ട ആളാണ്. പേര് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം, രണ്ടാള്. ഈ രണ്ടാളെ ഇപ്പൊ മുഹമ്മദ് ഇസ്മായിൽ സാഹിബ്, ഫാത്തിമത്ത, അവർ രണ്ടുപേരും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടപ്പോ മുസ്ലിമായ ആ നടനുണ്ടായി. ആറ് മക്കളിൽ മൂത്തവനുണ്ടായി. മൂന്ന് പെൺകുട്ടികളും മൂന്നാൺകുട്ടികളും. നേരെ മറിച്ച് ഫാത്തിമത്താത്ത ഒരു സുബൈദനെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ആ മഹാനടനുണ്ടാവുമോ? വേണ്ടെന്നേ. മെസ്സി എന്ന് പറയുന്ന കലാ പിന്നെ കായിക താരം, എംബാപ്പെ എന്ന് പറഞ്ഞ ആള്, അവരുടെ രണ്ടച്ഛന്മാര് കല്യാണം കഴിച്ച് ഒരു കിയാമത്ത് നാൾ വരെ കെട്ടിപ്പിടിച്ചാലും ഈ രണ്ടാളുണ്ടാവുമോ? അപ്പൊ ലോകത്തിന്റെ പുരോഗതിക്ക് തടസ്സമായി നിൽക്കുന്ന വളരെ അറുപിന്തിരിപ്പനായിട്ടുള്ള, കേട്ടാൽ അറുപ്പും വെറുപ്പും തോന്നുന്ന, നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരാണിനൊരാണിനോട് ലൈംഗികത തോന്നുക, എന്നിട്ട് ഓൻ കുടുംബജീവിതമൊക്കെ അവസാനിപ്പിക്കുക, എന്നിട്ട് ഓനൊരാണിനെയും കൊണ്ട് ഓന്റെ വീട്ടിലേക്ക് വരിക, എന്നിട്ട് ഓന്റെ വീട്ടുകാർ ഓനെ സ്വീകരി, ആർക്കെങ്കിലും കഴിയുമോ? ഒരു മോളൊരു പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് ഓല് രണ്ടാളും കൂടി ശരീരട്ട് ഒരക്കുക, എന്നിട്ട് അച്ഛൻ കൊലായിലിരിക്കുക, ഓല് രണ്ടാളും ഒരക്കണമെന്ന് നോക്കി. നിങ്ങളൊന്ന് ആലോചിച്ചു, എന്തായിരിക്കും ചെങ്ങായിന്റെ അവസ്ഥ? ഞാൻ എന്റെ വീട്ടിൽ കയറ്റു എന്ന് പറയാ, കയറ്റിക്കോളൂ, നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്, ഞങ്ങളെ അന്തസ് കേടിന് കിട്ടൂലെന്നേ ഞങ്ങൾ പറയുന്നു. നമ്മൾ ആലോചിക്കാനാണ്, എന്തായി പറയണത്, എന്തായി ചെയ്യണത്? അപ്പൊ എന്തായി അതിനെ എതിർക്കുന്നോല് കുറ്റക്കാരായി, ഓല് ഗുണകാംക്ഷയില്ലാത്തവരായി, ഓലെല്ലായി. ലോകത്തിലെ ഏറ്റവും വലിയ വൃത്തികേട് ഇവിടെ നടക്കുക. ആ വൃത്തികേടിനെതിരെ ശബ്ദിച്ചാലോ, ആ ശബ്ദിച്ചത് ശരിയായില്ല. ആ അതിന് കുറെ ആള് സദസ്സിലും സ്റ്റേജിലും കൂട്ടത്തിലും ഒക്കെ. നല്ലോണം ആലോചിക്ക്, എങ്ങട്ടാ പോണതെന്ന്. ഒറ്റക്കാ ഖബറില്, നഫ്സി നഫ്സി, ആരുണ്ടാവൂലെന്നേ. വിശ്വത്തിന്റെ പ്രവർത്തനം വിചാരിച്ച് നിന്റെ കൂടെ എന്റെ ഭാര്യ ഖബറിൽ കിടക്കുവോ? ടി കെ അഷ്റഫ് എന്റെ കൂടെ കിടക്കുവോ? ഞാൻ കിടക്കുവോ? ഒറ്റക്കാണ്. അല്ലാ തസിറു വാസിറത്തും വിസ്റ ഉഖ്റാ വഅല്ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സആ. ഒരാളുടെ പാപഭാരം വേറൊരാൾ ചുമക്കൂല, ഒറ്റക്കണ്ടാവും അവിടെ. സൂറത്ത് നജ്മ് അമ്പത്തിമൂന്നാം അധ്യായം മുപ്പത്തെട്ടാമത്തെ വചനം. വനുഖ്രിജു ലഹു യൗമൽ ഖിയാമത്തി കിതാബൻ യൽഖാഹു മൻശൂറാ ഇഖ്റ കിതാബക് കഫാ നഫ്സിക്കൽ യൗമ അലൈക ഹസീബ. ഒരു കിതാബ് ഇങ്ങനെ തുറന്നിട്ട് അള്ളാഹ് കയ്യിൽ തരും, വായിക്കാൻ പറയും. അതുകൊണ്ട് എല്ലാ തിന്മേന്നും വിട്ടു നിൽക്ക്. ഏറ്റവും നീചമായ കല്യാണം ആരതാ? ഈ സ്ത്രീകളിടുന്ന ഡ്രസ്സ് ഇട്ടിട്ട് സ്റ്റേജിൽ കയറിയിട്ട് മുസ്ലിം ചെക്കന്മാര് തുള്ളുക. ആണ് പെണ്ണിന്റെയും പെണ്ണാണിന്റെയും വേഷം ധരിക്കുക. പണ്ടെങ്ങനെയായിരുന്നു? ഒരു പാൻറ് കീറിയ കണ്ട മോളെ എൻ്റെ പാൻറ് കീറി എന്ന് പറയാൻ പറ്റുമോ? ഞാൻ ട്രെയിനിൽ യാത്ര ചെയ്തപ്പോൾ ഇങ്ങനെ രണ്ട് മൂന്ന് കുട്ടികളത് വലിയ കീറല്. എനിക്കറിയാം അത് ഫാഷനാണെന്നും ന്യൂജനാണെന്നും. ഞാൻ വേഗത്തിൽ വന്നു, മോനെ ഇജ്ജ് എവിടെ വീണിരുന്നു, എൻ്റെ ഡ്രസ്സ് കീറിപ്പോയി കടാ, ഇജ്ജിത് കണ്ടില്ലേ ചോദിച്ചു. അന്ന് മോൻ ആരെ മാന്തി പിടിച്ചിട്ട് എന്താ പറയണറിയോ? എന്നറിയാനല്ലാതെ അതിനൊരു ന്യായം പറയാനില്ല. മനസ്സിലായില്ല? അങ്ങനത്തെ ജന്മത്തെ അല്ല ഉണ്ടാക്കേണ്ടത്. അത് നമുക്ക് പറയാൻ പറ്റണം. അത് ആസനത്തിലേക്ക് കാറ്റുള്ളാനാണെന്നെങ്കിലും എന്നാലുണ്ട് ന്യായം. പണ്ടൊക്കെ ടെക്സ്റ്റൈൽസ് കയറി നമ്മൾ ചോദിക്കുക ഒരു പുതിയ ഡ്രസ്സ്, ഇന്നെന്താ പറയണത്? മുന്നൂറ് കീറൽ വേണം. മുന്നേ തീരെ ഡ്രസ്സ് ഉണ്ടായിരുന്നു. ഒരു അഞ്ചു കൊല്ലം കഴിഞ്ഞ് എഴുതി വെച്ചോ, മുജാഹിദ് ബാലുശ്ശേരിയാ പറയുന്നത്, ബേക്കും മുന്നും പറ്റ കീറിയിട്ട് ബാക്കിയൊക്കെ കറക്റ്റായി. അഞ്ചു കൊല്ലവും കൂടി വേണമെന്ന് ഞാൻ വിചാരിക്കില്ല. അതാദ്യം ചെയ്യ മുസ്ലിങ്ങളായിരിക്കും. എല്ലാ വൃത്തികേടും ആദ്യം ചെയ്യ മുസ്ലിങ്ങളായിരിക്കും. അള്ളാന്റെ റസൂലിന്റെ പ്രവചനാണ്. പള്ളികൾ നബിദിനത്തിന്റെ ഭാഗമായിട്ട് തോരൻ താർത്തും, അത് ജൂതൻ അനുകരിക്കലാണെന്ന് നബി, അത് മുസ്ലിങ്ങൾ ചെയ്യും. എല്ലാ ശിർക്കിലും അവർ മുന്നിലുണ്ടാവും.